നമസ്കാരം. രണ്ട് അച്ഛന്മാർക്ക് ഒരു കുഞ്ഞ് ജനിക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ്. എന്നാൽ അതും യാഥാർത്ഥ്യമാക്കാനുള്ള നീക്കങ്ങളിൽ വിജയം കണ്ടെത്തിയിരിക്കുകയാണ് ചൈനയിലെ ഒരു സംഘം ഗവേഷകർ. ചൈനയിലെ ഷാങ്ഹായിലെ ഒരു സർവകലാശാലയിലെ ഗവേഷകരാണ് ഇത് സംബന്ധിച്ച തങ്ങളുടെ പരീക്ഷണങ്ങൾ വിജയിച്ചതായി ഇപ്പോൾ അവകാശപ്പെടുന്നത്. എലികളിലാണ് അവർ ഇത് സംബന്ധിച്ച പരീക്ഷണം നടത്തിയത്. ജീൻ എഡിറ്റിംഗ് എന്ന സംവിധാനത്തിലൂടെയാണ് അവർ ഇക്കാര്യം സാധ്യമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ അവസാന ഘട്ടത്തിലാണ് ജീൻ എഡിറ്റിംഗ് എന്ന സാങ്കേതികവിദ്യ ലോകം വികസിപ്പിച്ചെടുത്തത്. അതിലൂടെ തന്നെയാണ് ഇപ്പോൾ ഈ രണ്ട് അച്ഛന്മാർക്ക് ഒരു കുഞ്ഞ് ജനിക്കുക എന്ന സാങ്കേതികവിദ്യ അവർ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. എലികളുടെയും മനുഷ്യൻ്റെയും ജീനുകൾ തമ്മിലേറെ സാമ്യമുള്ളത് കാരണം പലപ്പോഴും എലികൾ നടത്തുന്ന പരീക്ഷണം അത് മനുഷ്യരിലും വിജയകരമായി നടത്താൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഈ ഗിനി പിഗുകളെയൊക്കെ ഉപയോഗിച്ച് പരീക്ഷണം നടത്തുകയും പിന്നീടത് മനുഷ്യരിലേക്ക് നടപ്പിലാക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് മറ്റൊരു സാങ്കേതികമായ കാര്യം. എങ്കിലും ഇത് എത്രത്തോളം മനുഷ്യരിൽ വിജയിക്കും എന്നുള്ള ചോദ്യത്തിന് അത്ര എളുപ്പമല്ല എന്നാണ് ഗവേഷകർ ഇപ്പോൾ നൽകുന്ന മറുപടി. ന്യൂക്ലിയസ് നീക്കം ചെയ്ത എലിയുടെ അണ്ഡത്തിലേക്ക് രണ്ട് അച്ഛനിൽ നിന്നും ഓരോ ബീജകോശം ഉൾപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ പരീക്ഷണത്തിലെ ആദ്യഘട്ടത്തിൽ നടന്നത്. തുടർന്നാണ് ജീൻ എഡിറ്റിംഗ് ഉപയോഗിച്ച് ഇതിൻ്റെ ഭ്രൂണം വളർത്തിയെടുത്തത്. ഇതിലൂടെ ജനിച്ച ഒരു ആണെലി പിന്നീട് വളർന്നു വലുതാകുകയും അതൊരു പെണ്ണെലിയുമായി ഇണചേർത്ത് അതിന് കുട്ടികൾ ജനിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ഗവേഷകർ അവകാശപ്പെടുന്നത്. ഇത് മനുഷ്യരിൽ തന്നെ സ്വവർഗാനുരാഗികൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. ഇപ്പോൾ സ്വവർഗാനുരാഗികൾ പലരും ചെയ്യുന്നത് അവർ സറോഗേറ്റ് വുമൺ എന്നോ മറ്റോ നമ്മൾ പറയാറുള്ള, അതായത് വാടക ഗർഭപാത്രം തരുന്ന ഒരു സ്ത്രീയുടെ സഹായത്തോടെ അല്ലെങ്കിൽ പുരുഷൻ്റെയൊക്കെ സഹായത്തോടെയാണ് തങ്ങൾക്ക് കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നത്. പക്ഷേ ഈ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് മനുഷ്യരിൽ ഇത് യാഥാർത്ഥ്യമാക്കാം എന്നാണ് ഈ ചൈനയിലെ ഗവേഷകർ അവകാശപ്പെടുന്നതെങ്കിലും ബ്രിട്ടനിലുള്ള ഒരു വലിയ സംഘം ഡോക്ടർമാരും ശാസ്ത്രജ്ഞരും പറയുന്നത് അത്ര എളുപ്പമല്ല എന്ന് തന്നെയാണ്. അവർ ഇതിൻ്റെ പല കാരണങ്ങളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രധാനമായും ഈ എലിയിൽ നടത്തിയ പരീക്ഷണത്തിൽ പോലും ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത്തൊമ്പതോളം എലികളിലാണ് ഈ പരീക്ഷണം നടത്തിയത് എങ്കിൽ ഇതിൽ രണ്ട് ഭ്രൂണങ്ങൾ മാത്രമാണ് അത് മുതിർന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ വളർത്തിയെടുക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. മറ്റുള്ള എല്ലാ ഭ്രൂണങ്ങളും നശിച്ചു പോയിരിക്കുന്നു. അപ്പോൾ ഇത് മനുഷ്യരിൽ അത്രത്തോളം എളുപ്പമല്ല ഇത് നടപ്പിലാക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. സ്വർഗാനുരാഗികളെ സംബന്ധിച്ച് അവർ ഇത്തരത്തിലുള്ള സറോഗേറ്റ് വുമൺ അല്ലെങ്കിൽ പുരുഷൻ്റെയൊക്കെ സഹായത്തോടെ തന്നെയായിരിക്കാം ഭാവിയിലും ഈ സന്താനോൽപാദനം നടത്തുന്നത് ഭേദം എന്നാണ് ഈ ഗവേഷകർ അവകാശപ്പെടുന്നത്. പക്ഷേ ചൈനയിലെ ഗവേഷകർ ഇപ്പോഴും പറയുന്നത് ഭാവിയിൽ ഇത് മനുഷ്യരിലും കൃത്യമായി നടപ്പിലാക്കാൻ കഴിയും എന്ന് തന്നെയാണ്. അങ്ങനെയുള്ളൊരവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, എത്ര വളരെ വിചിത്രമായ ഒരു കാര്യമായിരിക്കും ഇത്. രണ്ടച്ഛന്മാരുടെ ജീനുകളുള്ള ഒരു കുട്ടി എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഈ കുട്ടിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല എന്നും ഒരു സംഘം ഗവേഷകർ പറയുന്നുണ്ട്. കാരണം വ്യത്യസ്ത ജീനുകൾ ഒരു മനുഷ്യനിലേക്ക് വരുമ്പോൾ അതും ചിലപ്പോൾ വ്യത്യസ്തമായ രീതികൾ ആ കുട്ടിയുടെ സ്വഭാവ രീതിയിലാണെങ്കിലും അയാളുടെ ആരോഗ്യം സംബന്ധിച്ചാണെങ്കിലും ഒക്കെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏതായാലും ഈ ജീൻ എഡിറ്റിംഗ് എന്ന് പറയുന്നത് ഒരുപക്ഷെ ഭാവിയിൽ നമുക്ക് നമ്മുടെ ആരോഗ്യ മേഖലയിൽ, പ്രത്യേകിച്ച് നമ്മുടെ സന്താനോൽപാദന മേഖലയൊക്കെ തന്നെ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കും എന്നാണ് കരുതപ്പെടുന്നത്.
കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഇത് കണ്ടുപിടിച്ചതെങ്കിൽ പോലും ഈ നൂറ്റാണ്ട് രണ്ടായിരത്തി ഒൻപതോടു കൂടിയാണ് ഇതിൽ കൂടുതൽ കൂടുതൽ ഇതിൻ്റെ ഗുണഫലങ്ങൾ നമുക്ക് ശാസ്ത്രലോകത്തിന് കിട്ടിത്തുടങ്ങിയത്. ഇത് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ചൈനയിലെ ഈ ഗവേഷകർ മുന്നോട്ട് പോകുന്നത്. ചൈനയിലെ ഗവേഷകരെ സംബന്ധിച്ചിടത്തോളം അവർ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഇത് മനുഷ്യരിലും വിജയിപ്പിക്കാൻ കഴിയുമെന്ന്. പക്ഷേ അത് എത്രത്തോളം പ്രാവർത്തികമാകും എന്ന കാര്യത്തിൽ അവർക്ക് പോലും ഇപ്പോഴും യാതൊരു തരത്തിലുമുള്ള ഉറപ്പ് നൽകാൻ കഴിയുന്നില്ല.